ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം എപ്പിസോഡ് 60. മറിയത്തിന്റെ കലാലയത്തിലിരുന്ന് ക്രിസ്തുവിന്റെ മുഖത്തെക്കുറിച്ച് ധ്യാനിക്കുക. അതാണ് തിരുവചന ജപമാല അഥവാ തെയോത്തോക്കസിന്റെ വചനക്കൊന്ത. ആ ഒരു പുസ്തകത്തെ അടിസ്ഥാനമാക്കി നമ്മളൊരു മരിയൻ ധ്യാനം, ഇത് 60-ാമത്തെ എപ്പിസോഡാണ്. 2033 എന്ന മഹാജൂബിലി വത്സരത്തെ എതിരേൽക്കാൻ നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം 2000 വർഷം തികയുന്ന 2033-നെ എതിരേൽക്കാൻ വേണ്ടിയുള്ള നമ്മുടെ ഈ മറിയത്തോടൊപ്പം വചനത്തോടൊപ്പമുള്ള ഒരു ധ്യാന തപസ്സാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കർത്തൃപ്രാർത്ഥനയിൽ അങ്ങയുടെ നാമം പൂജിതമാകണമേ ജപമാലയിൽ നമ്മൾ പല പ്രാവശ്യം ചൊല്ലുന്ന പ്രാർത്ഥനയാണ്, കുർബാനയിൽ ചൊല്ലുന്നു, അല്ലാതെയൊക്കെ നമ്മൾ ചൊല്ലുന്ന പ്രാർത്ഥനയാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെന്ന കർത്തൃപ്രാർത്ഥന. അതിൽ അങ്ങയുടെ നാമം പൂജിതമാകണമെന്ന ആ നാമം, ദൈവത്തിൻ്റെ നാമം, അതേക്കുറിച്ചുള്ള ധ്യാനമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുമ്പത്തെ ധ്യാനങ്ങളുടെ തുടർച്ചയാണിത്. അത് കണ്ടിട്ടുള്ളവർക്കാണ് ഇത് നന്നായിട്ട് മനസ്സിലാകുക. ഈ എന്തുകൊണ്ട് ഒരു പേര് ചോദിക്കുന്നു, പേര് ചോദിക്കാൻ ദൈവത്തിൻ്റെ ഒരു വിസമ്മതം, അക്കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ധ്യാനിച്ചത്. എങ്കിലും മോശയ്ക്ക് ഒരു നാമം കൊടുക്കുന്നുണ്ട് ദൈവം. വിസമ്മതത്തോടെയാണെങ്കിലും ഇഷ്ടമില്ലാതെയാണെങ്കിലും മോശയ്ക്ക് ദൈവം ഒരു നാമം കൊടുക്കുന്നുണ്ട്. ഞാനാകുന്നവൻ എന്നെ നിങ്ങൾ അടുത്തേക്ക് അയച്ചിരിക്കുന്നു എന്ന് പറയാനാണ് മോശയോട് ദൈവം ആവശ്യപ്പെടുന്നത്. പുറപ്പാട് 3:14. ഞാനാകുന്നവൻ എന്നെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു. ഞാനാകുന്നവൻ, എഹിയെ അഷറഹിയെ, അവൻ അല്ലേ, അങ്ങനെ ആയിരിക്കുന്നവൻ എന്നെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു എന്ന് മോശയോട് പറയാൻ, ജനത്തോട് പറയാൻ മോശയോട് ദൈവം പറയാണ്. നമ്മൾ കണ്ടു കഴിഞ്ഞു, ഈ എഹിയെ അഷറഹിയെ എന്നുള്ളതൊരു പ്രഹേളിക പോലെയാണ്, ഒരു കടങ്കഥ പോലെയാണ്. നമുക്ക് മനസ്സിലാക്കാൻ വലിയ പ്രയാസമാണ്. നാമത്തെ രഹസ്യത്തിൽ ലയിപ്പിക്കുന്നെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. അപ്പം അങ്ങനെയുള്ളൊരു സമസ്യ പുരാണം കാത്തുകിടക്കുന്നൊരു വാക്കെന്നോ പ്രഹേളികയായിട്ടോ കടങ്കഥയായിട്ടൊക്കെ നിൽക്കുന്നൊരു നാമമാണ് ഈ ദൈവനാമം എന്ന് പറയുന്ന എഹിയെ അഷറഹിയെ, അതിൻ്റെ തേർഡ് പേഴ്സൺ യാഹ്വേ എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും ജനത്തിന് കൊടുക്കാൻ മോശയുടെ പക്കൽ ഒരു മറുപടിയുണ്ട്. അപ്പോൾ ഈ പ്രഹേളിക എന്ന് പറയുന്ന ഈ യാഹ്വേ എന്ന് പറയുന്ന, അല്ലെങ്കിൽ അതിൻ്റെ ഫസ്റ്റ് പേഴ്സണിൽ എഹിയെ അഷറഹിയെ, അതിൻ്റെ ഗൂഢാർത്ഥത്തെ നാം പ്രസാദാത്മകമായിട്ടൊന്ന് ചികഞ്ഞ് നോക്കണം. ഈ ദൈവത്തിന്റെ സത്തയും സ്വത്വവും സ്വഭാവവും വെളിപ്പെടുത്തുകയായിരുന്നു ഞാൻ ഞാൻ തന്നെ എന്ന വാക്യത്തിലൂടെ എന്നാണ് തത്വശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ദൈവത്തിന്റെ സത്ത, സബ്സ്റ്റൻസ്, സ്വത്വം, ഐഡന്റിറ്റി, സ്വഭാവം, നേച്ചർ, ഇതെല്ലാം വെളിപ്പെടുത്തുകയായിരുന്നു ഞാൻ ഞാൻ തന്നെ അല്ലെങ്കിൽ ഞാനാകുന്നവൻ എന്ന ആ കുറിയ വാക്യത്തിലൂടെ ദൈവം ആവിഷ്കരിക്കുന്നതെന്നാണ് ഫിലോസഫി, തത്വശാസ്ത്രം പറയുന്നത്. ബൈബിളിന്റെ വേദശാസ്ത്രികൾ പറയുന്നത് ഈ വാക്യത്തിൽ കാണുന്നത് കാലദേശങ്ങളിലുള്ള ദൈവിക സാമീപ്യത്തിന്റെ പ്രകാശനമാണെന്നാണ്. കാലത്തിനുള്ളിലും ദേശത്തിനുള്ളിലും, കാലദേശങ്ങൾക്ക് അതീതനായവൻ കാലദേശങ്ങൾക്കുള്ളിൽ അവന്റെ ദിവ്യ സാമീപ്യം, അവൻ ദിവ്യ സാമീപ്യം ഇല്ലേ, അത് പ്രകാശിപ്പിച്ചിരിക്കുന്നു. അതാണ് ഈ യാഹ്വേ അല്ലെങ്കിൽ എഹിയെ അഷർ എഹിയെ എന്ന കുറിയ വാക്യത്തിലൂടെ എന്നാണ് വേദശാസ്ത്രികൾ, ബൈബിൾ വേദശാസ്ത്രികൾ പറയുന്നത്. ദൈവം ഈ വാക്യത്തിലൂടെ തന്നെ തന്നെ വെളിപ്പെടുത്തുകയോ തന്റെ സ്വഭാവത്തെ ആവിഷ്കരിക്കുകയോ ചെയ്യുന്നില്ല. മറിച്ച് അവൻ നമുക്ക് സമീപസ്ഥനാണ്, കാലത്തിനുള്ളിലും ദേശത്തിനുള്ളിലും എന്നാണ് ഇവർ പറയുന്നത്. എന്ന് വെച്ചാൽ ഇസ്രായേലിന് വേണ്ടിയുള്ള ദൈവമായി, അതൊന്ന് വിപുലമാക്കിയാൽ മനുഷ്യർക്ക് വേണ്ടിയുള്ള ദൈവമായി ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുന്നു. ഇസ്രായേലിന് വേണ്ടിയുള്ള ദൈവമായി അല്ലെങ്കിൽ മനുഷ്യർക്ക് വേണ്ടിയുള്ള ദൈവമായി. അപ്പൊ ഞാനാകുന്നവൻ എന്നാണ് ഇതിന് എന്നതിന് ഇവിടെ അർത്ഥം, ഇവിടെ ഞാനുണ്ട്, I am here, ഇവിടെ ഞാനുണ്ട് എന്നോ, ഇവിടെ ഞാനായിരിക്കുന്നത് നിനക്ക് വേണ്ടിയാണ്, ഇവിടെ ഞാനായിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ് എന്നാണ് അർത്ഥം. ഇസ്രായേലിന് വേണ്ടിയുള്ള ദൈവത്തിന്, മനുഷ്യർക്ക് വേണ്ടിയുള്ള ദൈവത്തിന്റെ സാന്നിധ്യത്തെയാണ് ഊന്നി പറഞ്ഞിരിക്കുന്നത്. നമ്മൾ മുമ്പ് കണ്ടിരുന്നു ഇതിന്റെ ഒരു ക്രിയാധാതു യാഹ്, യാ എന്നുള്ളതിനൊക്കെ വേണ്ടി എന്നാണ് അർത്ഥം. നിനക്ക് വേണ്ടി, നിനക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി. അപ്പൊ അതിന്റെ ഒരു അതിലൂടെയാണ് ദൈവം വെളിപ്പെടുത്തുന്നത് അവന്റെ സത്തയോ സ്വത്തോ അല്ലെങ്കിൽ സ്വഭാവമൊന്നുമല്ല, മറിച്ച് കാലദേശങ്ങൾക്കുള്ളിൽ ദൈവത്തിന് സാമീപ്യമുണ്ട് എന്ന് വ്യക്തമായിട്ട് ആവിഷ്കരിക്കുകയാണ് ഈ ദൈവനാമത്തിലൂടെ എന്നാണ് വേദശാസ്ത്രികൾ പറയുന്നത്, ബൈബിൾ വേദശാസ്ത്രികൾ. എന്ന് വെച്ചാൽ ദൈവത്തിന്റെ ഉണ്മ, ഗോഡ്സ് ബീയിങ് തന്നിൽ തന്നെയുള്ള ഒരു ഉണ്മയല്ല, not being in itself. ദൈവം തന്നിൽ തന്നെയുള്ള ഉണ്മയുള്ളവനല്ല, അല്ലെങ്കിൽ ദൈവത്തിന്റെ ഉണ്മ അങ്ങനെയുള്ളതല്ല, മറിച്ച് അപരന് വേണ്ടിയുള്ള ഉണ്മയായി, അപരന് വേണ്ടിയുള്ള അസ്തിത്വമായി വിശദീകരിച്ചിരിക്കുകയാണ് ഈ വാക്യത്തിലൂടെ. ദൈവത്തിന്റെ ഉണ്മ തന്നിൽ തന്നെയുള്ള ഉണ്മയല്ല, അപരന് വേണ്ടിയുള്ള ഉണ്മയാണ്, അപരന് വേണ്ടിയുള്ള അസ്തിത്വമാണ് എന്ന് ഈ വാക്യത്തിലൂടെ വിശദീകരിച്ചിരിക്കുന്നു. അപ്പോ ഞാനാകുന്നവൻ എന്ന വാക്കിന് അവൻ സഹായിക്കുന്നു, അവൻ അസ്തിത്വത്തിലേക്ക് വിളിക്കുന്നു, അവൻ സ്രഷ്ടാവാണ്, അവനാകുന്നു, ആയിരിക്കുന്നവൻ അവനാകുന്നു എന്നൊക്കെ പരിഭാഷയാകാം ഈ യാഹ്വേ എന്ന വാക്കിനെന്നാണ് ചില വേദശാസ്ത്രികൾ പറയണേ. അതായത് അവൻ സഹായിക്കുന്നു, യാഹ്വേ എന്നതിന് അവൻ സഹായിക്കുന്നു, അവൻ നമ്മെ അസ്തിത്വത്തിലേക്ക് വിളിക്കുന്നു, അവൻ സ്രഷ്ടാവാണ്, അവൻ അവനാണ്, ആയിരിക്കുന്നവൻ അവനാണ്, എങ്ങനെ പരിഭാഷയാകാം യാഹ്വേ എന്ന വാക്കിനാണ് ചില വേദശാസ്ത്രികൾ പറയണേ. അത് കറക്റ്റാണ്.
ഈ വേറെ ചിലർ പറയുന്നത്, വേദശാസ്ത്രികൾ പറയുന്നത് ജീവൻ ശക്തിയാണ് എന്നാണ് ഏൽ എന്ന നാമം വെളിപ്പെടുത്തുന്നത്. ജീവൻ ശക്തിയാണ്, അതാണ് ഏൽ എന്ന വാക്കിനർത്ഥം. യാഹ്വേ എന്ന നാമമാകട്ടെ ശാശ്വതമായ സാമീപ്യത്തെയാണ് ചിഹ്നപ്പെടുത്തുന്നത്. ശാശ്വതമായ സാമീപ്യം, ദൈവത്തിന്റെ സാമീപ്യം. പിന്നീട് സോളമൻ ദേവാലയം പണിത് കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനയിൽ പറയുന്നുണ്ട്, സ്വർഗാദി സ്വർഗത്തിന് പോലും, അത് ഏഴാം സ്വർഗത്തിന് പോലും ദൈവത്തെ മുഴുവനായിട്ട് ഉൾക്കൊള്ളാൻ കഴിയില്ലെങ്കിൽ ഞാൻ പണിത ഈ ദേവാലയത്തിൽ, മനുഷ്യനിർമ്മിതമായ ഈ ദേവാലയത്തിൽ നീ എങ്ങനെ വസിക്കും? അപ്പോൾ അങ്ങനെ കഴിയാത്തവൻ എന്ത് ചെയ്തിരിക്കുന്നു? നിന്റെ നാമം നീ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു, നിന്റെ നാമം നീ ഇവിടെ വെച്ചിരിക്കുന്നു. സ്വർഗാദി സ്വർഗത്തിന് പോലും ഇല്ലേ ഉൾക്കൊള്ളാൻ പറ്റാത്ത ദൈവം, പക്ഷെ അവന്റെ നാമം ഇവിടെ വെച്ചിരിക്കുന്നു. യാഹ്വേ എന്ന നാമം ഇവിടെ വെച്ചിരിക്കുന്നു. നമുക്ക് വേണ്ടിയുള്ള, ഇസ്രായേലിന് വേണ്ടിയുള്ള, മനുഷ്യർക്ക് വേണ്ടിയുള്ള ദൈവമായിട്ട് അവൻ അവന്റെ സാമീപ്യം, അവന്റെ സാന്നിധ്യം ഇവിടെ വെച്ചിരിക്കുന്നു. അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ ഞാനാകുന്നവൻ എന്ന് ദൈവം പറയുമ്പോൾ ആയിക്കൊണ്ടിരിക്കുന്നവനല്ല ഞാൻ എന്ന് ഇല്ലേ എന്നൊന്ന് വ്യക്തമാക്കുകയാണ്. ഞാനാകുന്നവൻ ദൈവം പറയുമ്പോൾ ഞാൻ ആയിക്കൊണ്ടിരിക്കുന്നവനല്ല, not the one who is becoming. ഞാനിങ്ങനെ ഒരു പ്രക്രിയയിൽ ആയിക്കൊണ്ടിരിക്കുന്നവനല്ല, എപ്പോഴും ഒരേപോലെ ആകുന്നവൻ എന്നാണ് അർത്ഥം. എപ്പോഴും ഒരേപോലെ ആകുന്നവൻ എന്ന് വെച്ചാൽ എല്ലാം മാഞ്ഞു പോകുമ്പോഴും മായാതെ മറയാതെ എന്നും ഒരേപോലെ ശാശ്വതമായ സാമീപ്യത്തിൽ നിൽക്കുന്നത് ദൈവം മാത്രമാണ്. ഞാൻ ഒന്നുകൂടി പറയാം. ഈ യാഹ്വേ എന്ന വാക്കിന്റെ ശരിയായ അർത്ഥം കിട്ടുകയാണ്, നമ്മൾ അതിലേക്ക് വരികയാണ്. എല്ലാം മാഞ്ഞു പോകുമ്പോഴും മായാതെ മറയാതെ എന്നും ഒരേപോലെ ശാശ്വതമായി നമ്മുടെ സാമീപ്യത്തിലുള്ളവൻ ദൈവം മാത്രമാണ്. ഇത് യെശയ്യായുടെ പുസ്തകത്തിൽ 40-ാമത്തെ അധ്യായം 6-8 പറയുന്നുണ്ട്, ജഡം തൃണം മാത്രം, അവന്റെ സൗന്ദര്യം വയലിലെ പുഷ്പം പോലെ ക്ഷണികവും, പുല്ല് കരിയുന്നു, പുഷ്പം വാടുന്നു, ദൈവത്തിന്റെ വചനമാകട്ടെ എന്നേക്കും നിലനിൽക്കുന്നു. അപ്പോൾ ദൈവത്തിന്റെ സാമീപ്യം ഈ നമ്മൾ കണ്ടുകൊണ്ടിരിക്കലെ മനുഷ്യർ മരിച്ചു പോകുന്നു ഇല്ലേ? നമുക്ക് ചുറ്റുമുള്ളവരെ നമ്മൾ വിചാരിച്ചിരിക്കുന്നതിനേക്കാൾ നേരത്തെ കാണാനില്ല. കുറച്ച് കഴിയുമ്പം ഇല്ലേ, അപ്പൊ എല്ലാം മാഞ്ഞു പോകുകയാണ്. നമ്മൾ കണ്ട് കണ്ടങ്ങ് ഇരിക്കലേ ആളുകളെ കാണാതാകുകയാണ്. അങ്ങനെ എല്ലാം മാഞ്ഞു പോകുമ്പോഴും മായാതെ മറയാതെ എപ്പോഴും ശാശ്വതമായിട്ട് അനന്തമായിട്ട് എന്നേക്കുമായിട്ട് നമ്മുടെ കൂടെയായിരിക്കുന്ന ദൈവത്തെയാണ് യാഹ്വേ എന്ന നാമം കൊണ്ട് ചിഹ്നപ്പെടുത്തുന്നത്. ഈ യെശയ്യാ പാഠം നമ്മൾ പറഞ്ഞല്ലോ 40:6-8, അതിന് ഈ നമ്മൾ പറഞ്ഞ ഈ യാഹ്വേയുടെ നാമം വെളിപ്പെടുത്തുന്ന ആ പുറപ്പാട് താളുകളുമായിട്ട് ചിലര് ബന്ധം കാണുന്നുണ്ട്, ചിലര് അത്ര സീരിയസ് ആയിട്ട് അത് എടുത്തിട്ടില്ല. ഈ പ്രപഞ്ചത്തിലെ സകല സംഗതികളും ക്ഷണികമാണ്. അത് രണ്ടാം യെശയ്യാ എന്ന് പറഞ്ഞാൽ ബാബിലോൺ പ്രവാസത്തിലിരുന്ന യെശയ്യാ, ആ യെശയ്യയുടെ പ്രബോധനത്തിലെ മുഖ്യ വിഷയമാണ്. ഈ പ്രപഞ്ചത്തിലെ സകല സംഗതികളും ക്ഷണികമാണ്, നശ്വരമാണ്, തൽക്കാലത്തേക്കുള്ളതാണ്, കുറച്ച് നാളത്തേക്കുള്ളതാണ്. മനുഷ്യൻ എത്ര ബലാത്കാരമായി പെരുമാറിയാലും അവസാനത്തിൽ ഒരു ദിവസം പുഷ്പിക്കുകയും പിറ്റേ ദിവസം വാടിക്കരിഞ്ഞു പോവുകയും ചെയ്യുന്ന പുഷ്പം പോലെയാണ് എല്ലാവരും. ഇങ്ങനെ ക്ഷണികതയുടെ അതിബൃഹത്തായ പൊങ്ങച്ച പ്രദർശനത്തിന്റെ മധ്യത്തിലും ഇസ്രായേലിന്റെ ദൈവം ഒരേപോലെ ഇരിക്കുന്നവനാണ്, മാറ്റമില്ലാത്തവനാണ്, അവനായിത്തീരുന്നവനല്ല. എല്ലാം പരിണമിക്കുകയും മാഞ്ഞു പോവുകയും ചെയ്യുമ്പോഴും അവൻ ഒരേപോലെ നമ്മുടെ കൂടെ ഇരിക്കുന്നു. എല്ലാ ചരാചരങ്ങളും പരിണമിക്കുന്നതിന്റെ അസ്ഥിരത, അങ്ങനെയുള്ളതിന്റെ മധ്യത്തിലും സ്ഥിരതയുള്ളവനായി ദൈവത്തിന്റെ ആയിത്തീരാത്ത അവസ്ഥ അത് ആവിഷ്കരിച്ചിരിക്കുകയാണ് യാഹ്വേ എന്ന നാമത്തിലൂടെ. മറ്റു യാതൊന്നുമായും ബന്ധമില്ലാത്തവനായിട്ടല്ല അവനെ പ്രഘോഷിക്കുന്നത്, മറിച്ചാണ് തന്നെ തന്നെ നൽകുന്നവനാണ് ദൈവം. തന്നെ തന്നെ നൽകുന്നവനാണ് ദൈവം. നമുക്ക് വേണ്ടിയാണ് അവൻ ദൈവമായിരിക്കുന്നത്. തൻ്റെ സ്ഥിരതയിൽ നിന്ന് നമ്മുടെ അസ്ഥിരതയിൽ നമുക്ക് സ്ഥിരത നൽകാൻ വേണ്ടിയാണ് ദൈവം ദൈവമായിരിക്കുന്നത്. ആകുന്ന ദൈവം, എന്നും ആകുന്ന ദൈവം നമുക്ക് വേണ്ടി നമ്മോടൊപ്പം ആകുന്ന ദൈവമാണ്, ഇല്ലേ? എന്നും ആയിരിക്കുന്ന ദൈവം അല്ലെങ്കിൽ എന്നും ആകുന്ന ദൈവം നമുക്ക് വേണ്ടി നമ്മോടൊപ്പം ആകുന്ന ദൈവമാണ്. അവനായിരിക്കുന്നത് നമ്മോടൊപ്പം ആയിരിക്കാനാണ്. അവൻ തന്നിൽ തന്നെ വെറുതെ അങ്ങ് ദൈവമായിട്ടിരിക്കുന്നവനല്ല. അവൻ നമ്മുടെ ദൈവമാണ്, നമ്മുടെ പിതാക്കന്മാരുടെ ദൈവമാണ്. ഇപ്പൊ യാഹ്വേ എന്നുള്ള നാമം വെളിപ്പെടുത്തിയിട്ട് ദൈവം കൂട്ടിച്ചേർത്തല്ലോ, ഞാൻ നിന്റെ പിതാക്കന്മാരുടെ ദൈവമാണ്, അബ്രഹാമിന്റെ ദൈവം, ഇസഹാക്കിന്റെ ദൈവം, യാക്കോബിന്റെ ദൈവം എന്നൊക്കെ പറഞ്ഞ് ഇത് തമ്മിൽ ബന്ധം മനസ്സിലായോ? യാഹ്വേ എന്ന് പറഞ്ഞാൽ വെറുതെ ആയിരിക്കല്ല അവൻ, അവൻ എന്നും ആയിരിക്കുന്നു, മാറ്റമില്ലാതെ. എല്ലാം മാഞ്ഞു പോകുമ്പോഴും മറിഞ്ഞു പോകുമ്പോഴും നമ്മുടെ കൂടെ ശാശ്വത സാമീപ്യമായി നിൽക്കുന്നു. പക്ഷെ അങ്ങനെ ആയിരിക്കുന്നത് നമുക്ക് വേണ്ടിയാണ്, നമുക്ക് വേണ്ടിയാണ്, മനുഷ്യർക്ക് വേണ്ടിയാണ്. അത് അപ്പൊ മനുഷ്യർക്ക് വേണ്ടിയാണ് എന്ന സംഗതിയാണ് നിന്റെ പിതാക്കന്മാരുടെ ദൈവം, അബ്രഹാമിന്റെ ദൈവം, ഇസഹാക്കിന്റെ ദൈവം, യാക്കോബിന്റെ ദൈവം. അങ്ങനെയായിട്ടാണ് ദൈവം ആയിരിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ വീണ്ടും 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 കേൾക്കണം. അപ്പോഴാണ് അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിലേക്ക് വരിക. അതെ, അവൻ ദൈവം നമ്മുടെ ദൈവമാണ്. പുതിയ നിയമത്തിൽ അതിന് മറ്റൊരു പൊരുൾ വന്നു ചേരും. അവൻ ദൈവം മനുഷ്യനായി ഭൂമിയിലേക്ക് അങ്ങ് വരും. ഈ പഴയ നിയമത്തിൽ നാമം വെളിപ്പെടുത്തുമ്പോൾ അങ്ങനെ അത്രയില്ല. പക്ഷെ പിന്നീട് ദൈവം മനുഷ്യനായി ഭൂമിയിലേക്ക് വരും, യേശുക്രിസ്തു. എന്നിട്ട് അവന് ഇമ്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടും എന്ന് വെളിപാടുണ്ട്. ഇമ്മാനുവേൽ വെച്ചാൽ ദൈവം നമ്മോട് കൂടെ, ശരിക്കും ദൈവം നമ്മോട് കൂടെ. യാഹ്വേ നാമധാരിയായ ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്നു. ആ നാമം ഒരു ആളായി, നാമം ഒരാളായി നമ്മുടെ ഇടയിൽ വസിച്ചു. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. അതിനെ മത്തായി പറയാണ്, അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. മത്തായി 1:23. തീർന്നില്ല. കത്തോലിക്കരുടെ ഇടയിൽ അത് കുറച്ചുകൂടി മൂർത്തമാകുകയാണ്. ഈ തമിഴിൽ കടവുൾ എന്ന് വിളിക്കില്ലേ, കടവുൾ, ഉള്ളിലായിരിക്കുന്നവൻ. അത് കത്തോലിക്കർക്ക് പൂർണ്ണമായും മൂർത്തമായ അർത്ഥത്തിൽ വരികയാണ്. കാരണം കുർബാന സ്വീകരിക്കുമ്പോൾ നമ്മുടെ കർത്താവും ദൈവമായിരുന്ന ഈശോ, നമ്മുടെ കർത്താവും ദൈവമായിരിക്കുന്ന ഈശോ നമ്മിലേക്ക് വന്ന് നമ്മുടെ ഉള്ളിലായിരിക്കുന്നു കടവുള്. തീർന്നില്ല. നമ്മുടെ ഉള്ളിലായിരിക്കുന്നത് വെറുതെ ഹൃദയത്തിലേക്കല്ല പോണേ, ഉദരത്തിലേക്കാണ്. എന്നിട്ട് അത് നമ്മുടെ മാംസത്തിന്റെ മാംസവും രക്തത്തിന്റെ രക്തവുമായിട്ട് അവന്റെ മാംസരക്തങ്ങൾ ഒന്നാകുന്നു. നമ്മെ ആസകലം ചൂഴ്ന്നു നിൽക്കുന്ന സാന്നിധ്യമായിട്ട് അവൻ തീരുകയാണ്. നോക്ക്, നമ്മൾ ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നു, കർത്താവിന്റെ തിരുശരീരം തിരുരക്തം സ്വീകരിക്കുന്നു, കർത്താവിനെ സ്വീകരിക്കുന്നു, കർത്താവിന്റെ ജീവൻ സ്വീകരിക്കുന്നു. അത് നമ്മുടെ ഹൃദയത്തിലേക്കല്ല പോകുന്നത്, ഉദരത്തിലേക്കാണ്. എന്നിട്ട് അത് നമ്മുടെ ശരീരത്തിന്റെ മാംസത്തിന്റെ രക്തത്തിന്റെ ഭാഗമായിട്ട് മാറുകയാണ്. പൂർണ്ണമായിട്ടും നമ്മളുമായിട്ട് ഒന്നാകുകയാണ്, പൂർണ്ണമായിട്ടും ഒന്നാകുകയാണ്. ഇതിനേക്കാൾ കൂടുതൽ ലയിക്കാനില്ല. അപ്പോൾ കടവുൾ എന്ന് പറഞ്ഞാൽ ഉള്ളിലായിരിക്കുന്നവൻ എന്ന് മാത്രമല്ല, ഉള്ളിൽ നമ്മുടെ എല്ലാ സന്ധിബന്ധങ്ങളിലും ഇല്ലേ സിരകളിലും എല്ലാം അവന്റെ സാന്നിധ്യം അങ്ങ് എത്തുകയാണ്, വളരെ മൂർത്തമായ തരത്തില്. ഇത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടോ? നമ്മുടെ ദൈവം ഇതുപോലെ നമ്മളായിട്ട് ഒന്നായി തീരുന്ന അവസ്ഥ. ഇമ്മാനുവേൽ മാത്രമല്ല, അവൻ നമ്മോടൊപ്പമുള്ള ദൈവം മാത്രമല്ല, നമ്മുടെ ഉള്ളിലായിരിക്കുന്ന ദൈവം, ഉള്ളിൽ മാത്രമല്ല, കടവുൾ മാത്രമല്ല, നമ്മുടെ ശരീരത്തെ ആ സകലം ചൂഴ്ന്നു നിൽക്കുന്ന, വലയം ചെയ്തു നിൽക്കുന്ന എല്ലാ മാംസപേശികളിലും സിരകളിലും എല്ലാവിടേക്കും എത്തുന്ന തരത്തിലാണ് അവന്റെ സാന്നിധ്യം. ദൈവം ദൈവമായിരിക്കുന്നത് എനിക്ക് വേണ്ടിയാണ്. ദൈവം ദൈവമായിരിക്കുന്നത് ഇസ്രായേലിന് വേണ്ടിയാണ്. ദൈവം ദൈവമായിരിക്കുന്നത് മനുഷ്യർക്ക് വേണ്ടിയാണ്. ഇതാണ് നിന്റെ പിതാക്കന്മാരുടെ ദൈവം, അബ്രഹാമിന്റെ ദൈവം, ഇസ്ഹാക്കിന്റെ ദൈവം, യാക്കോബിന്റെ ദൈവം എന്നൊക്കെ പറഞ്ഞ് ഈ യാഹ്വേ എന്ന നാമത്തെ ഒരു വേറെ തരത്തിലൊന്ന്, അത് വേറെ ഒരു വചനം കൊണ്ട് അതിനെ വ്യാഖ്യാനിച്ചിരിക്കുന്നത്. എന്തൊരു ഗംഭീരമായ സംഗതിയാണ് ഈ അങ്ങയുടെ നാമം പൂജിതമാകണമെന്ന് പറയുമ്പോൾ. എൻ്റെ അസ്തിത്വത്തിൽ ലയിച്ചു ചേർന്നിരിക്കുന്ന അങ്ങയുടെ നാമം യേശു എന്ന ആള്, അവൻ പരിശുദ്ധനാക്കപ്പെടട്ടെ, അവൻ വാഴ്ത്തപ്പെടട്ടെ, അവൻ്റെ നാമം പൂജിതമാകട്ടെ, അവൻ്റെ നാമം എന്നും എപ്പോഴും പരിശുദ്ധമായിരിക്കട്ടെ.
അങ്ങനെ പ്രാർത്ഥിക്കാനും അങ്ങനെ അവൻ്റെ നാമം പരിശുദ്ധമായിരിക്കാൻ നമ്മൾ പരിശുദ്ധരായിരിക്കാനും ശ്രമിക്കുക. അങ്ങനെ ഈ മറിയത്തിൻ്റെ ദൈവകൃപയിൽ നിർമ്മിക്കപ്പെട്ടവൾ ആണ് മറിയം. അതിൻ്റെ അടുത്തേക്ക് കൃപയിൽ ജീവിക്കുന്നവരായിട്ട് മാറി മറിയത്തിൻ്റെ മക്കളായി മാറാൻ നമുക്ക് സാധിക്കട്ടെ. മറിയം നമ്മളെ സഹായിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.